നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. വാർദ്ധക്യത്തിലെത്തിയ പുരുഷന്മാർക്ക് സാധാരണയായി കണ്ടുവരുന്നൊരു പ്രശ്നമാണ് പ്രോസ്റ്റേറ്റ് വീക്കം എന്നത്. കൃത്യസമയത്ത് ശ്രദ്ധിക്കാതിരുന്നാൽ ജീവിതത്തെ തന്നെ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. പ്രോസ്റ്റേറ്റ് വീക്കം എന്താണ്, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ചികിത്സയും ജീവിതശൈലിയിലെ മാറ്റങ്ങളും എന്തൊക്കെയാണ് എന്നെല്ലാം ഇന്ന് വിശദമായി മനസ്സിലാക്കാം. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് പുരുഷന്മാർക്ക് വാർദ്ധക്യത്തിലുണ്ടാകുന്ന പ്രോസ്റ്റേറ്റ് വീക്കത്തെ പറ്റിയാണ്. ഈ വിഷയത്തിൽ സംസാരിക്കുന്നതിന് തലശ്ശേരി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ consultant urologist doctor Bilal PP ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം ഇപ്പോൾ വളരെ സാധാരണയായിട്ട് കണ്ടുവരുന്നൊരു രോഗമാണ്. ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പ്രധാന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം വിശദീകരിക്കാമോ?
തീർച്ചയായും. അതായത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ നമ്മുടെ പുരുഷന്മാരിൽ മാത്രം കാണുന്ന ഒരു അവയവമാണ്. നമ്മുടെ മൂത്രസഞ്ചിയുടെ കീഴ്ഭാഗത്തായിട്ട് മൂത്രനാളിന് ചുറ്റും ഉള്ള ഒരു ചെറിയൊരു അവയവമാണ് ഈ പ്രോസ്റ്റേറ്റ് എന്ന് പറയുന്നത്. അതിന്റെ മെയിൻ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആണുങ്ങളിൽ ഈ ശുക്ലം ഉണ്ടാവില്ലേ, ശുക്ലത്തിന്റെ ഒരു ഭാഗം ഉണ്ടാക്കുന്നത് പ്രോസ്റ്റേറ്റ് ആണ്. പിന്നെ നമ്മുടെ യൂറിന്റെ കോണ്ടിനൻസിനും കൂടി സഹായിക്കുന്നുണ്ട് പ്രോസ്റ്റേറ്റ്.
ഈ സാധാരണ ഒരു പുരുഷന്മാരിൽ എത്ര വയസ്സിന് ശേഷമാണ് ഈ ഒരു പ്രോസ്റ്റേറ്റ് വീക്കം സാധാരണയായിട്ട് കാണുന്നത് ഡോക്ടർ?
ഇത് ജനറലി പറയുകയാണെങ്കിൽ ഏജിങ്ങിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഒരു യൂഷ്വലി ഒരു 40 അല്ലെങ്കിൽ ഒരു 50 വയസ്സിന് ശേഷമാണ് ഇത് ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു 60 വയസ്സാകുമ്പോഴേക്കും ഒരു 50% ആൾക്കാർക്കും ഇതിന്റെ സിംറ്റംസ് കാണിച്ചു തുടങ്ങും. നമ്മുടെ എന്താ പറയുക, ഏജിങ്ങിന്റെ ഭാഗമായിട്ട് വരുന്ന ഒരു അസുഖം.
ഇതിനൊരു കാരണം എന്താണ്? ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീങ്ങുന്നതിനുള്ളൊരു കാരണം എന്താണ്?
ഞാൻ പറഞ്ഞല്ലോ, അതൊരു ഏജിങ്ങിന്റെ ഭാഗമായിട്ടാണ്. ഏജിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന കുറച്ച് ചേഞ്ചസ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഏജിങ്ങിന്റെ സമയത്ത് ജനറലി നമ്മുടെ ബോഡിയിൽ ആണുങ്ങളിൽ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറയുമെങ്കിലും പ്രോസ്റ്റേറ്റ് എന്നുള്ള ആ ഓർഗന്റെ ഉള്ളിൽ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കൂടും പ്രായത്തിനനുസരിച്ച്. അപ്പോൾ അത് പ്രോസ്റ്റേറ്റിൻ്റെ അകത്ത് ഒരു ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞൊരു ഫോർമുലേഷനിലാണ് കൺവേർട്ട് ആവുക. അത് പിന്നെ ആ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വളർച്ചയ്ക്ക് ഒരു വളർച്ച കൂടാൻ കാരണമാകും. അതിൻ്റെ കൂടെ തന്നെ അത് ഒരു എസ്ട്രാഡിയോളായിട്ട് കൺവേർട്ട് ആയിട്ട് ആ സെൽ ഡെത്ത്, പ്രോസ്റ്റേറ്റിന്റെ കോശങ്ങളുടെ ഡെത്ത് കുറയുകയും ചെയ്യും. അപ്പോൾ അത് പ്രോലിഫറേറ്റ് ചെയ്തിട്ട് വലുതായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. പിന്നെ മൾട്ടി ഫാക്ടോറിയലാണ് ഏജ്. ഞാൻ പറഞ്ഞ ഏജാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് റിസ്ക് ഫാക്ടർ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മെറ്റബോളിക് സിൻഡ്രോംസ് ഇല്ലേ, നമ്മുടെ hypertension, obesity, diabetes, cardiovascular disease, ഇതൊക്കെ ഇതിന്റെ സിവിയറിറ്റി കൂട്ടും. പിന്നെ റിക്കറൻ്റ് ആയിട്ട് വരുന്ന യൂറിനറി ഇൻഫെക്ഷൻ, അതും പ്രോസ്റ്റേറ്റ് സംബന്ധമായ അസുഖങ്ങൾക്ക് കാരണമാവാം.
ഈ നമുക്ക് എങ്ങനെയാണ് മനസ്സിലാവുക ഇത്? ഈ രോഗത്തിന്റെ ആദ്യ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
അതായത് മൂത്രസംബന്ധമായ പ്രശ്നമാണ് മെയിനായിട്ട് ഉണ്ടാവുക. ഒരു തൃപ്തി കിട്ടില്ല. ഫസ്റ്റ് തുടങ്ങുമെന്ന് പറഞ്ഞാൽ നമ്മൾ മൂത്രമൊഴിച്ച് കഴിഞ്ഞാലും ഒരു ഫുള്ളായിട്ട് എംപ്റ്റി ചെയ്തൊരു ഫീലിംഗ് നമുക്ക് കിട്ടില്ല. പിന്നെ കൂടെ കൂടെ മൂത്രമൊഴിക്കേണ്ടി വരിക. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രാഥമിക ലക്ഷണങ്ങൾ ഉണ്ടാവുക.
അതായത് ഈ പ്രോസ്റ്റേറ്റ് വീക്കത്തിൻ്റെ ഒരു ഭാഗമെന്ന് സംശയിക്കാനായി മൂത്രമൊഴിക്കുമ്പോൾ അനുഭവപ്പെടുന്ന പ്രധാന പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞു. എങ്ങനെയൊക്കെയാണ് അത് ബാധിക്കുക ഡോക്ടർ? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
അങ്ങനെ തന്നെ ഞാൻ ലക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ മൂത്രമൊഴിക്കാൻ വേണ്ടി പോയിരുന്നാൽ പെട്ടെന്നൊന്നും മൂത്രം വരില്ല, ഒരു ഡിലേ ഉണ്ടാവുക. അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ സ്പീഡ് വളരെ സ്ലോ ആയിട്ട് മൂത്രം പോവുക, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുന്നതിൻ്റെ ഇടയിൽ സ്റ്റക്കായി പോവുക. നമ്മൾ പിന്നെ മൂത്രം സ്റ്റാർട്ടിങ്ങിനോ അല്ലെങ്കിൽ മൂത്രം ഫുള്ളായിട്ട് പോകാനോ നന്നായിട്ട് സ്ട്രെയിൻ ചെയ്യേണ്ടി വരിക. നമ്മളൊരു എക്സ്ട്രാ ഫോഴ്സ് നമ്മുടെ അബ്ഡോമിനൽ മസിൽസ് ഒക്കെ വെച്ച് സ്ട്രെയിൻ ചെയ്തിട്ട് മൂത്രം കളയേണ്ട അവസ്ഥ. അല്ലെങ്കിൽ മൂത്രം ഇങ്ങനെ ഇനീഷ്യൽ സ്പീഡിൽ ഫൈനലി പോകത്തില്ല, ഫൈനലിലൊക്കെ ഈറ്റി ഈറ്റി ഈറ്റിട്ട് കുറേ ടൈം എടുക്കുക. നമ്മൾ ബാത്റൂമിൽ പോയിട്ട് വരാനൊക്കെ കുറേ ടൈം എടുക്കുക. പിന്നെ കൂടെ കൂടെ മൂത്രം ഒഴിക്കാൻ പോവുക. രാത്രികാലങ്ങളിൽ, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ഉറക്കത്തിന് ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് മൂത്രമൊഴിക്കേണ്ടി വരിക. പിന്നെ മൂത്രമൊഴിക്കാനുള്ള തോന്നലൊക്കെ വന്നാൽ നമുക്കൊരു പിടിച്ചെത്താൻ പറ്റില്ല. ചിലപ്പോൾ അത് യാത്രയിൽ ബുദ്ധിമുട്ടാവാം. ആൾക്ക് ചിലപ്പോൾ ടോയ്ലറ്റ് എത്തുന്നതിന് മുമ്പ് തന്നെ മൂത്രം അങ്ങ് ലീക്കായി പോവാം. ഇതൊക്കെയാണ് സാധാരണഗതിയിൽ കാണുന്ന ലക്ഷണങ്ങൾ.
ഇപ്പോൾ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ആയിട്ടൊരാൾ ഡോക്ടറുടെ മുന്നിൽ വരികയാണെങ്കിൽ ഈ ലക്ഷണങ്ങളൊക്കെ കേട്ടാൽ മാത്രം ഇതാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമാണ് എന്ന് മനസ്സിലാകുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പരിശോധനകളൊക്കെ ആവശ്യമായി വരാറുണ്ടോ?
ഒബ്വിയസ്ലി അത് ഈ സിംറ്റംസിന്റെ കൂടെ നമ്മൾ പിന്നെ ക്ലിനിക്കൽ എക്സാമിനേഷൻ ചെയ്യും. പേഷ്യൻ്റെ ഒരു നമ്മുടെ ഫിംഗർ ഉപയോഗിച്ച് നമ്മുടെ മലദ്വാരം വഴി പ്രോസ്റ്റേറ്റിന്റെ പ്രതലം പരിശോധിക്കുന്ന ഡിജിറ്റൽ റെക്ടൽ എക്സാമിനേഷൻ എന്ന് പറയും. അതുവഴി നമുക്ക് പ്രോസ്റ്റേറ്റിന്റെ ഗ്രേഡ്, കൺസിസ്റ്റൻസി, അതിന്റെ സർഫസിൽ വേറെ എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഇതൊക്കെ കണ്ടുപിടിക്കാം. അതുകൂടാതെ നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്യും. യൂറിൻ എന്തിനാണ് ടെസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ കിഡ്നിക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ, യൂറിനിൽ പ്രോട്ടീൻ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ രക്തം പോകുന്നുണ്ടോ, ഇതൊക്കെ യൂറിനിലൂടെ മനസ്സിലാക്കാം. പിന്നെ നമ്മൾ കിഡ്നീൻ്റെ ഫംഗ്ഷൻ നോക്കണം, RFT എന്ന് പറയും. അതായത് നമ്മൾ പറഞ്ഞല്ലോ മൂത്ര തടസ്സത്തിലോട്ട് പോകാം, ഇൻഫെക്ഷൻ വരാം, അത് കിഡ്നീനെ ബാധിക്കാം. അപ്പോൾ കിഡ്നീൻ്റെ പ്രവർത്തനങ്ങൾ നോർമലാണോ നോക്കാൻ RFT ചെയ്യും. പിന്നെ നമ്മൾ ചെയ്യുന്ന ടെസ്റ്റാണ് യൂറോഫ്ലോമെട്രി എന്ന് പറയും. അതായത് പേഷ്യൻറ്റിനെ ഒരു ട്യൂബിലോട്ട് മൂത്രമൊഴിപ്പിച്ചിട്ട് മൂത്രത്തിൻ്റെ സ്പീഡ് നമുക്ക് കമ്പ്യൂട്ടറിൽ മോണിറ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ സ്പീഡ്, ആ രോഗി എത്രമാത്രം സ്പീഡിൽ എത്ര സമയം കൊണ്ട് മൂത്രമൊഴിക്കുന്നത് കാണാൻ പറ്റും, മാക്സിമം സ്പീഡ് എത്രയാണെന്ന് കാണാൻ പറ്റും. മൂത്രമൊഴിച്ച് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ആയിട്ട് എംപ്റ്റി ചെയ്തിട്ടുണ്ടോ, എത്രത്തോളം മൂത്രം ബാലൻസ് വരുന്നുണ്ടെന്ന് നമുക്ക് നോക്കാൻ പറ്റും. ഇതിനൊക്കെ പുറമെ നമ്മൾ അൾട്രാസൗണ്ടും കൂടി ചെയ്യും. അൾട്രാസൗണ്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ബാലൻസ് വരുന്ന മൂത്രം, പിന്നെ കിഡ്നിക്ക് എന്തെങ്കിലും തകരാറ് വന്നിട്ടുണ്ടോ, മൂത്രസഞ്ചിയിലേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, കല്ലുണ്ടോ. പിന്നെ അതിൻ്റെ കൂടെ പുറമെ ഒരു 50 വയസ്സിന് മുകളിലാണെങ്കിൽ നമ്മൾ സ്ക്രീനിങ് എന്നുള്ള രീതിയിൽ PSA ടെസ്റ്റും കൂടി ചെയ്യും. PSA എന്ന് പറഞ്ഞാൽ പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആന്റിജൻ. അതായത് അണ്ടർലൈങ് ക്യാൻസർ വല്ലതും ഉണ്ടോ, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റിൻ്റെ PSA ഒരു പരിധിവരെ PSA level വെച്ചിട്ട് നമുക്ക് ആ പ്രോസ്റ്റേറ്റിൻ്റെ സൈസ് കോറിലേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ പേഷ്യൻ്റ് മെഡിസിനോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നൊക്കെ പ്രിഡിക്റ്റ് ചെയ്യാനൊക്കെ സഹായിക്കും PSA.
ഡോക്ടർ, ഇപ്പോൾ ഈ പരിശോധനകളൊക്കെ നടത്തിയ ഒരാൾക്ക് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നീടുള്ള ചികിത്സാ രീതികളൊക്കെ ഏത് രീതിയിലാണ്? ഇതിന് മരുന്ന് മാത്രം മതി എന്ന് തീരുമാനിക്കുന്നത് ഏത് സാഹചര്യത്തിലാണ്?
അപ്പോൾ സിംറ്റംസ് അത്ര സിവിയർ അല്ലെങ്കിൽ നമ്മൾ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക പറഞ്ഞത് പ്രോസ്റ്റേറ്റിൻ്റെ സൈസും കൂടി വെച്ചിട്ടാണ്. ഒരു സ്മോൾ സൈസ് പ്രോസ്റ്റേറ്റ് ആണ് വിത്ത് സിംറ്റംസ് ഒക്കെ ആയിട്ട് വന്നാൽ നമ്മൾ ഇനീഷ്യലി മോണോതെറാപ്പി എന്ന് പറയും. അതായത് ആൽഫ ബ്ലോക്കേഴ്സ് മാത്രം. ആൽഫ ബ്ലോക്കേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ യൂഷ്വലി കൊടുക്കുന്നത് ഈ ടാംസുലോസിൻ, സിലോഡോസിൻ പോലെയുള്ള ഗുളികകളാണ്. ആ ഗുളികകൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ യൂറിൻ്റെ ഫ്ലോ കുറച്ചൊന്ന് ഇമ്പ്രൂവ് ആക്കി തരും. ഇനി ഞാൻ പറഞ്ഞു ഇത് ഒരു സ്മോൾ പ്രോസ്റ്റേറ്റിനൊക്കെയാണ് ഇങ്ങനെ ചെയ്യുക. കുറച്ചും കൂടി ബിഗ് പ്രോസ്റ്റേറ്റ് ഒക്കെ ആണെങ്കിൽ നമ്മൾ കോമ്പിനേഷൻ തെറാപ്പിയാണ് കൊടുക്കുക. അതായത് ഈ ആൽഫ ബ്ലോക്കേഴ്സിൻ്റെ കൂടെ ഒരു 5 ആൽഫ റിഡക്റ്റേസ് ഇൻഹിബിറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ, അതായത് ഫിനാസ്റ്ററൈഡ്, ഡ്യൂട്ടാസ്റ്ററൈഡ് പോലെയുള്ള ഗുളികകൾ. അതിൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഈ പ്രോസ്റ്റേറ്റിൻ്റെ ഫ്ലോ കൂട്ടുന്നതിനനുസരിച്ച് പ്രോസ്റ്റേറ്റിൻ്റെ വലിപ്പം കുറക്കാനും കൂടി സഹായിക്കുന്നു.
ഇതിപ്പോൾ സർജറി ചെയ്യണമെന്നൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ മറ്റു അതിൻ്റെ പ്രൊസീജിയറുകൾ എങ്ങനെയാണ്?
ഞാൻ പറഞ്ഞല്ലോ, ഇനീഷ്യലി മെഡിക്കൽ തെറാപ്പി തന്നെയാണ് കൊടുക്കുക. എപ്പോഴാണ് ഒരു പ്രോസ്റ്റേറ്റ് ഈ പറഞ്ഞ ലക്ഷണങ്ങളായിട്ട് വരുന്ന ആൾക്ക് എപ്പോഴാണ് നമ്മൾ സർജറി അഡ്വൈസ് ചെയ്യുക? അതായത് ഒന്നെന്ന് പറയുന്നത് റിഫ്രാക്ടറി റിട്ടൻഷൻ എന്ന് പറയും. അതായത് ഒരാൾ മൂത്ര തടസ്സമായിട്ട് വന്നു, നമ്മൾ മൂത്രത്തിന് ട്യൂബ് ഇട്ടു. ഒരു 1 വീക്കൊക്കെയാണ് യൂഷ്വലി നമ്മൾ ട്യൂബ് ഇട്ട് വെക്കുക. അതിൻ്റെ കൂടെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റും സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് ആ ട്യൂബ് ഊരിയിട്ട് പേഷ്യൻ്റ് മൂത്രം ഒഴിക്കുന്നില്ല. അതായത് മരുന്ന് സ്റ്റാർട്ട് ചെയ്തു, ട്യൂബ് ഇട്ടു, ട്യൂബ് ഊരിയിട്ടും പേഷ്യൻ്റ് മൂത്രം ഒഴിക്കുന്നില്ലെങ്കിൽ it's an absolute indication for സർജറിയാണ്. പിന്നെ എന്ന് പറയുന്നത് റെക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻ വരിക. ഈ പ്രോസ്റ്റേറ്റിന്റെ പ്രശ്നം കാരണം മൂത്രം ബാലൻസ് വന്ന് റെക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻ വരുന്ന രോഗികളോടും നമ്മൾ സർജറി അഡ്വൈസ് ചെയ്യും. പിന്നെ എന്ന് പറഞ്ഞാൽ മൂത്രത്തിലൂടെ നല്ല തോതിൽ രക്തം പോവുക, ഈ പ്രോസ്റ്റേറ്റ് വലുതായി അതിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടി മൂത്രത്തിൽ നന്നായിട്ട് രക്തം പോകുന്ന പേഷ്യൻസിനോടും നമ്മൾ സർജറി ചെയ്യാൻ പറയും. പിന്നെന്ന് പറഞ്ഞാൽ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന പേഷ്യൻറ്റ് മെഡിസിൻ എഫക്റ്റ് ആവാത്ത അവസ്ഥ വരിക. അതായത് ഒന്നിക്ക് ഫെയിലിയർ ഓഫ് മെഡിക്കൽ ട്രീറ്റ്മെന്റ് എന്ന് പറയും. മെഡിസിൻ കഴിച്ചിട്ടും പേഷ്യൻസിന്റെ സിംറ്റംസ് ഇമ്പ്രൂവ് ആവുന്നില്ല, അല്ലെങ്കിൽ മെഡിസിൻ പേഷ്യൻറ്റിന് ഒരു പരിധി കഴിഞ്ഞ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല അതിന്റെ സൈഡ് എഫക്റ്റ് കാരണം. അങ്ങനെയുള്ള പേഷ്യൻസിനോടും നമ്മൾ സർജറി ചെയ്യാൻ പറയും. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ഈ കോംപ്ലിക്കേഷൻസ്, അതായത് ഈ പ്രോസ്റ്റേറ്റിലുള്ള പേഷ്യൻസിന്റെ മെയിൻ പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, മൂത്ര തടസ്സമാണ്. മൂത്രം ഇങ്ങനെ ബാലൻസ് വന്ന് വന്ന് അതിൽ ചിലപ്പോൾ കല്ലുകൾ വരും മൂത്രസഞ്ചിയിൽ. ചിലപ്പോൾ അത് മൂത്രസഞ്ചിയിൽ തന്നെ ഫോം ചെയ്യുന്ന കല്ലുകളാവാം, അല്ലെങ്കിൽ കിഡ്നിയിൽ നിന്ന് ചെറിയ കല്ലുകൾ താഴോട്ടിറങ്ങി മൂത്രസഞ്ചിയിലെത്തി, പക്ഷെ അത് പുറത്തോട്ട് പോകുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ആ പ്രോസ്റ്റേറ്റ് ബ്ലാഡറിന്റെ ഗേറ്റ് പോലെയാണ് പ്രോസ്റ്റേറ്റ് ഉള്ളത്. അവിടുത്തെ തടസ്സം കാരണം മൂത്രസഞ്ചിയിൽ ആ കല്ല് നിന്ന് ക്രമേണ അത് ലാമിനേറ്റ് ചെയ്ത് ലാമിനേറ്റ് ചെയ്ത് വളരും. അപ്പൊ ഈ പ്രോസ്റ്റേറ്റിന്റെ സിംറ്റംസ് ഉള്ള പേഷ്യന്റ് ഇത് കല്ലുമായിട്ട് വന്നാൽ പിന്നെ അവർക്ക് മെഡിക്കൽ തെറാപ്പി ഒരു ഉചിതമായ ട്രീറ്റ്മെന്റ് അല്ല. അതൊക്കെ ആ പേഷ്യൻസിനോടൊക്കെ നമ്മൾ സർജറി ചെയ്യാനാണ് പറയുക. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കൺസിഡറേഷൻ എന്ന് പറഞ്ഞാൽ കിഡ്നി ഡാമേജ് വരിക. അതായത് ഈ പ്രോസ്റ്റേറ്റിന്റെ ബുദ്ധിമുട്ട് കാരണം കിഡ്നിയുടെ ഡാമേജ്, ക്രിയാറ്റിൻ കൂടുക, കിഡ്നിയിൽ നീർക്കെട്ട് വരിക, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ സർജറി തന്നെയാണ് അഡ്വൈസ് ചെയ്യുക.
ഡോക്ടർ, ഇപ്പോൾ ഈ ചികിത്സാ രീതികളൊക്കെ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് മാറിയിരിക്കുകയാണ്. അപ്പം മുൻപ് ചെയ്തിരുന്ന ചികിത്സാ രീതികളും ഇപ്പോൾ ഈ ആധുനിക ചികിത്സാ രീതികളും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണ്? ഇപ്പോൾ റോബോട്ടിക് സർജറി ഒക്കെ സജീവമായിക്കൊണ്ടിരിക്കുന്നൊരു കാലമാണ്.
തീർച്ചയായും പണ്ട് മുതലേ, പണ്ടെന്ന് പറഞ്ഞാൽ ഒരു 1970 കാലഘട്ടത്തിലൊക്കെ നമ്മൾ ചെയ്തിരുന്നത്, അവർ നമ്മുടെ പഴയ യൂറോളജിസ്റ്റൊക്കെ ചെയ്തിരുന്നത് പ്രോസ്റ്റേറ്റിന്റെ സിംറ്റംസ്. അന്നത്തെ വ്യത്യാസം എന്ന് പറയുന്നത് പിന്നെ ഇത്രത്തോളം മെഡിസിൻ അന്ന് അവൈലബിൾ അല്ല. മിക്കവാറും എല്ലാവരും സർജറിയിലോട്ടാണ് പോവുക. അതിന്റെ സർജറി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഒരു മോർബിഡ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. വയറ്റത്ത് വലിയ മുറിവുണ്ടാകും, മൂത്രസഞ്ചി തുറന്നോ തുറക്കാതെയോ പ്രോസ്റ്റേറ്റിനെ എടുത്തു കളയുന്ന ഒരു ഓപ്പറേഷൻ. അത് പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾക്ക് പിന്നെ ഒരു കോണ്ടിനൻസ് ഇഷ്യൂ, അങ്ങനത്തെ കുറച്ചൊരു മോർബിഡ് പ്രൊസീജിയറാണ്. അതിനുശേഷം വന്നതാണ് എൻഡോസ്കോപ്പിക് പ്രൊസീജിയേഴ്സ്, TURP പോലെയുള്ള എൻഡോസ്കോപ്പിക് പ്രൊസീജിയർ. അത് ആക്ച്വലി ഒരു റെവല്യൂഷണറി ട്രീറ്റ്മെന്റ് ആണ് ആ സമയത്ത്. കാരണം മുറിവും കാര്യങ്ങളൊന്നും ഇല്ല, നമ്മുടെ മൂത്രനാളി വഴി സിസ്റ്റോസ്കോപ്പ് വെച്ച് ലൂപ്പ് വെച്ച്, ലൂപ്പ് അതായത് കറണ്ട് പാസ് ചെയ്യുന്ന ലൂപ്പ് ഉണ്ട്, അത് വെച്ച് പ്രോസ്റ്റേറ്റിനെ, ആ തടസ്സമായിട്ടുള്ള പ്രോസ്റ്റേറ്റിനെ ചിരണ്ടിയെടുക്കുന്ന ഒരു സർജറിയാണ് TURP എന്ന് പറയുന്നത്. അതിനുശേഷം വന്നു നമ്മുടെ ലേസർ പോലെയുള്ള സാധനങ്ങൾ. ലേസറിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞത് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയി. അതായത് നമ്മൾ പ്രോസ്റ്റേറ്റിനെ മൊത്തമായിട്ട് എൻ ബ്ലോക്ക് ആയിട്ട്, ആ ചിപ്സ് ചിപ്സായിട്ട് എടുക്കുന്നതിന് പകരം എൻ ബ്ലോക്ക് ആയിട്ട് പ്രോസ്റ്റേറ്റിനെ റിമൂവ് ചെയ്യുന്നതാണ് ലേസർ. ലേസറിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ബ്ലീഡിങ്ങും, അത് പഴയ സർജറി എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചും കൂടി നല്ല ബ്ലീഡിങ് റിസ്ക് ഒക്കെ ഉള്ള സർജറിയാണ്. പ്രോസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഹൈലി വാസ്കുലർ ഓർഗനാണ്. അപ്പോൾ ആ ബ്ലീഡിങ്ങിന്റെ ഒക്കെ റിസ്ക്, പിന്നെ റിക്കവറി ഒക്കെ കുറച്ചും കൂടി സ്മൂത്തറായി ലേസർ സർജറി ഒക്കെ വന്നു. പിന്നെയുള്ള നൂതനമായ ചികിത്സാ രീതികൾ, ഇതൊക്കെ ഒരു മേജർ അനസ്തീഷ്യ ബേസ്ഡ് സർജറിയാണ്, അനസ്തീഷ്യയിൽ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഡേ കെയർ പ്രൊസീജിയറൊക്കെ വന്നു അഡ്വാൻസ് ആയിട്ട്, ഒരു Rezum, water vapour therapy, UroLift പോലെയുള്ള കാര്യങ്ങൾ. ഇതിനൊക്കെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു പേഷ്യന്റ് ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു പ്രായമായിട്ടുള്ള ആളുകളെ ബാധിക്കുന്ന അസുഖമാണ്. അവർക്ക് മറ്റു പല പ്രശ്നങ്ങളുണ്ടാവും, കാർഡിയോവാസ്കുലർ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടാവും, വേറെ ഡയബറ്റീസ് ഉണ്ടാവും, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോൾ തീരെ അനസ്തീഷ്യ ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന പേഷ്യൻ്റ് ആയിരിക്കണമെന്നില്ല എല്ലാവരും. അങ്ങനെയുള്ള പേഷ്യൻസിന് കുറച്ചും കൂടി റിസ്ക് കുറഞ്ഞ രീതിയിൽ, അത്ര ഗോൾഡ് സ്റ്റാൻഡേർഡ് എപ്പോഴും സർജറിയാണ്, അത് ലേസർ ആയിക്കോട്ടെ TURP ആയിക്കോട്ടെ, അങ്ങനെയുള്ള റിസ്ക് കുറഞ്ഞ അല്ലെങ്കിൽ സെക്ഷലി ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ അഡ്വൈസ് ചെയ്യുന്ന ഒരു സർജറിയാണ് ഈ റിസം, യൂറോലിഫ്റ്റ് ഒക്കെ. ഇതെന്താണെന്ന് വിചാരിച്ചാൽ മേജർ അനസ്തീഷ്യ വേണ്ട, ഒരു ലോക്കൽ അനസ്തീഷ്യയിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. റിസം വാട്ടർ വേപ്പർ തെറാപ്പി എന്ന് പറയുമ്പോൾ നമ്മൾ മൂത്രനാളി വഴി അതിൻ്റെ പ്രത്യേക ഇൻസ്ട്രുമെന്റ്സ് വെച്ച് നീരാവി വെച്ച് പ്രോസ്റ്റേറ്റിനെ ചുരുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഇതിൻ്റെ ബിഗ്ഗസ്റ്റ് അഡ്വാൻറ്റേജ്. അതുപോലെ തന്നെയാണ് യൂറോലിഫ്റ്റ് എന്ന് പറഞ്ഞ പ്രൊസീജിയർ. അതും ഈ പ്രോസ്റ്റേറ്റിൽ ക്ലിപ്പ് അടിച്ചിട്ട് പ്രോസ്റ്റേറ്റിനെ സൈഡിലേക്ക് വശങ്ങളിലേക്കാക്കി ആ ചാനൽ ഓപ്പൺ ചെയ്ത് കിട്ടും. ഈ റിസം, യൂറോലിഫ്റ്റ് പോലെയുള്ള സാധനങ്ങളുടെ ബിഗ്ഗസ്റ്റ് അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞത് മറ്റ് സർജറിയിൽ ഉണ്ടാകുന്നത് പോലെ സെക്ഷൽ സൈഡ് എഫക്റ്റ് ഇല്ല. അതായത് ചലനശേഷി നഷ്ടപ്പെടുന്നില്ല പേഷ്യന്റിന് ഓപ്പറേഷന് ശേഷം. പിന്നെ ഫ്ലോ ഇമ്പ്രൂവ് ആയി കിട്ടും. പിന്നെ മരുന്നും മറ്റേ സർജറിക്ക് ശേഷം നമ്മൾ മരുന്ന് തുടരില്ല. അതുപോലെ ഇതിലും ഒട്ടുമിക്ക ആൾക്കാരിലും മരുന്ന് നിർത്താനും നമുക്ക് സഹായിക്കും.
ഗ്രന്ഥി വീക്കത്തെ പറ്റി പലതരത്തിലുള്ള തെറ്റിദ്ധാരണകളും ഉണ്ടാവാറുണ്ട്. ഈ ഒരു രോഗത്തെ സംബന്ധിച്ച് രോഗികൾ അങ്ങനെ തെറ്റിദ്ധരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുക?
തീർച്ചയായും ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പ്രായമായിട്ട് വരുന്ന ഒരു അസുഖമാണ്. അപ്പോൾ കുറേ പേര് കരുതുന്നത് ഇത് പ്രായത്തിന്റെ പാർട്ടാണ്, നോർമലാണ്, അതിന് ട്രീറ്റ്മെന്റിന് ആവശ്യമില്ല, സർജറിയുടെ ആവശ്യമില്ല. അത് തികച്ചും വാസ്തവവിരുദ്ധമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു പരിധി വിട്ട് ഇതങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, മൂത്രത്തിൽ മൂത്ര തടസ്സം വരാം, മൂത്രത്തിൽ പഴുപ്പ് വരാം, യൂറോസെപ്സിസ് പോലെയുള്ള മാരകമായ പ്രശ്നങ്ങളിലോട്ട് പോകാം, കിഡ്നി ഡാമേജ് വരെ വരാം. അപ്പോൾ ഇത് നോർമലല്ല, ട്രീറ്റ്മെന്റ് എടുത്ത് തന്നെ വേണം. പിന്നെയുള്ള തെറ്റിദ്ധാരണ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് ചില ആൾക്കാർ ഇങ്ങനെ കൂടെ കൂടെ മൂത്രമൊഴിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി വെള്ളം കൂടി പറ്റേ ഒഴിവാക്കി കളയും. അതും ഒരു ബാഡ് ഹാബിറ്റ്സ് ആണ്. കാരണം എന്ന് വിചാരിച്ചാൽ വെള്ളം കൂടി കുറഞ്ഞാൽ ഡീഹൈഡ്രേഷൻ, UTI, വീണ്ടും കിഡ്നി ഡാമേജ്, അങ്ങനെയുള്ള സിറ്റുവേഷൻ. പിന്നെയുള്ള തെറ്റിദ്ധാരണകൾ എന്ന് പറഞ്ഞാൽ ഈ പ്രോസ്റ്റേറ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ചില ആൾക്കാരുടെ മനസ്സിൽ പെട്ടെന്ന് ക്യാൻസർ ആണ്. അയ്യോ ഡോക്ടറെ, ഇതിപ്പോൾ പ്രോസ്റ്റേറ്റ് ഉണ്ട്, സ്കാൻ ചെയ്തു പ്രോസ്റ്റേറ്റ് ഉണ്ട്, അപ്പോൾ എനിക്ക് ക്യാൻസർ ആണോ, എനിക്ക് മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എല്ലാ വീക്കവും, അതായത് മോസ്റ്റ് കോമൺ എന്ന് പറഞ്ഞത് ഇത് തന്നെയാണ്, ഈ നോൺ ക്യാൻസറസ് എൻലാർജ്മെന്റ്, ഈ BPH എന്ന് പറഞ്ഞ അസുഖം തന്നെയാണ് ആണുങ്ങളിൽ മോസ്റ്റ് കോമൺ ആയിട്ട് പ്രോസ്റ്റേറ്റിന്റെ അസുഖം. ക്യാൻസർ കോമൺ അല്ല എന്നല്ല, most common male cancer prostate തന്നെയാണ്. പക്ഷേ ഇത് അതിന്റെ വെച്ച് നോക്കുമ്പോൾ, ഈ BPH വെച്ച് നോക്കുമ്പോൾ ക്യാൻസർ കുറവാണ്. അപ്പോൾ പാനിക് ആവേണ്ട കാര്യമില്ല, PSA ഒക്കെ ചെയ്ത് ഫോളോ അപ്പ് ചെയ്താൽ മതി. പിന്നെ എന്ന് വിചാരിച്ചാൽ ഈ ആൾക്കാർ വിചാരം, ഞാൻ പറഞ്ഞല്ലോ ഓപ്പറേഷൻ ചെയ്യേണ്ട രോഗികൾ, ചില ആൾക്കാർ ഓപ്പറേഷൻ ചെയ്യേണ്ട കണ്ടീഷനിലെത്തിയാലും ചിലപ്പോൾ ഓപ്പറേഷൻ വില്ലിങ് ആവില്ല. അപ്പോൾ അവർ പറയുന്ന എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ, ഇത് പറയുന്ന നാട്ടിൽ കുറേ പേര് പറയുന്നത് ഇത് ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും വളരും. ഇല്ല, പ്രോപ്പർ അങ്ങനെയൊന്നുമില്ല. പ്രോപ്പറായിട്ട് സർജറി ചെയ്തു കഴിഞ്ഞാൽ അത് വീണ്ടും വളരണം. ഞാൻ പറഞ്ഞു ഒരു ടെസ്റ്റോസ്റ്റിറോൺ ഡിപ്പെൻഡന്റ് ഒരു അസുഖമാണ്. അപ്പോൾ വീണ്ടും വളരണം എന്നുണ്ടെങ്കിൽ അത് ഒരു മിനിമം ഒരു 15 to 20 years എടുക്കും വീണ്ടും വളരണം. ഈ ആ ഏജ്ഡ് കാറ്റഗറിയിലാണ് ഇത് അസുഖം വരുന്നത്. അപ്പോൾ പിന്നെ അത്രയും കാലം ലൈഫ് എക്സ്പെക്ടൻസി ആർക്കും ഉണ്ടാവില്ല. ഇത്രയൊക്കെയാണ് തെറ്റിദ്ധാരണകൾ.
ഓക്കെ ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയത്. ഹലോ ഡോക്ടറുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.